സ്വന്തം സന്തോഷം മാത്രം നോക്കി ജീവിക്കുന്നവർക്ക് ഒരു കുഴപ്പമില്ല, ചുറ്റുപാടുള്ളതൊന്നും അവരെ ബോധർ ചെയ്യത്തുമില്ല. അപ്പം നിങ്ങളുടെ കൂടെ ആരെങ്കിലും ഇതുപോലെ ഒറ്റപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ, ഒരുപക്ഷെ നമുക്ക് അവരോട് സംസാരിച്ചാലോ അവരുടെ കൂടുതൽ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്താലോ ഒന്നും ഇത് മനസ്സിലാവത്തില്ല. കാരണം ഉള്ളു തുറക്കത്തില്ല, ഒരു വലിയ മണിച്ചിത്രത്തായിട്ട് പൂട്ടി വെച്ചിരിക്കുകയാണ്. കാരണം ചിലരുണ്ട്, നമ്മുടെ മനസ്സിലെ വിഷമങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മൂഡ് പോകുമല്ലോ, അവരുടെ ഇന്നത്തെ ദിവസം പോകുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എല്ലാം സ്വയം ഒരു മെഴുകുതിരി പോലെ എരിഞ്ഞു തീർക്കുന്നവർ. കേൾക്കാൻ നല്ല രസമാണല്ലേ? എന്നാൽ ഇങ്ങനെ ജീവിക്കുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു പരിധി വരെ ഇങ്ങനെയൊക്കെ ഞാനും ജീവിച്ചിട്ടുണ്ട്. So spread a smile, spread love. പക്ഷെ ആ കൊടുക്കുന്ന സ്നേഹം, അത് പ്രണയമായിക്കോട്ടെ സ്നേഹമായിക്കോട്ടെ, അത് പ്യുവറായിരിക്കണം. ഒരിക്കലും മറ്റൊരാളെ തോൽപ്പിച്ചുകൊണ്ട് ജയിക്കാൻ വേണ്ടിയുള്ളതാവരുത്. മറ്റൊരാളുടെ ഫീലിങ്സിനെ നമുക്ക് യാതൊരു വിലയും കൊടുക്കാതെ നമ്മുടെ മാത്രം സന്തോഷത്തിന് വേണ്ടിയുള്ളതാവരുത്. സ്വാർത്ഥതയുടെ ലോകമാടോ. എല്ലാവർക്കും സ്വന്തം കാര്യം മാത്രമേ ഉള്ളൂ. സ്വന്തം സക്സസ്, സ്വന്തം ഹാപ്പിനെസ്, സ്വന്തം മണി, അതിനപ്പുറത്തേക്കൊന്നുമില്ല. എന്നാൽ തുറന്ന മനസ്സോടുകൂടി മറ്റുള്ളവർക്കും കൂടി വേണ്ടി ജീവിക്കുന്നവർക്ക് എന്നും കഷ്ടപ്പാട് മാത്രമേ ഉണ്ടാകത്തുള്ളൂ.